കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലെ മാലിന്യ സംസ്കരണ ഏജൻസിക്ക് അശാസ്ത്രീയ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തിയതിന് 10,000 രൂപ പിഴ. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിജിലൻസ് സ്ക്വാഡാണ് പിഴ ചുമത്തിയത്. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന എയർപോർട്ടിന്റെ രണ്ടാം ഗേറ്റിന് സമീപത്താണ് മാലിന്യം കൂട്ടിയിട്ടത്. പ്രദേശത്ത് മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നതായി ദേശവാസികൾ നൽകിയ പരാതിയിലാണ് നടപടി.
പരിശോധനയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതായും മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിച്ചിരിക്കുന്നതായും കണ്ടെത്തുകയായിരുന്നു. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ മാലിന്യ സംസ്കരണം ഏറ്റെടുത്ത അമേർ ആൻഡ് അലൈറ്റ് എന്ന സ്ഥാപനത്തിനാണ് പിഴ ചുമത്തിയത്. പരിശോധനയ്ക്ക് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് president K V mini, vice president K Anilkumar, secretary S Aji, head clerk K Ajeesh Kumar, VO P Niroop Kumar, ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ എ എൻ ദിജിൽ എന്നിവർ നേതൃത്വം നൽകി. അതേസമയം, ദേശീയപാതയിൽ നടാൽ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള പരസ്യ ബോർഡിന്റെ ഫ്ലക്സ് അവശിഷ്ടങ്ങളും സിമന്റ് ചാക്കിന്റെ അവശിഷ്ടങ്ങളും റോഡരികിൽ ഉപേക്ഷിച്ചു പോയതിന് കോഴിക്കോട് ജില്ലയിലെ പരസ്യ ഏജൻസിയായ VNR outdoor media എന്ന ഏജൻസിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 5000 രൂപ പിഴ ചുമത്തിയിട്ടുമുണ്ട്. പഴയ ഫ്ലക്സ് ബോർഡിന്റെ അവശിഷ്ടങ്ങളും ഹോർഡിങ്ങിന്റെ തൂൺ ബലപ്പെടുത്താൻ ഉപയോഗിച്ച സിമന്റിന്റെ ചാക്കുകളും ബോർഡിന് തൊട്ട് താഴെ ഉപേക്ഷിച്ച നിലയിൽ പരിശോധനയിൽ ജില്ലാ സ്ക്വാഡ് കണ്ടെത്തുകയായിരുന്നു. ഉപേക്ഷിച്ചു പോയ മാലിന്യങ്ങൾ വീണ്ടെടുത്ത് സ്വന്തം ചെലവിൽ സംസ്കരിക്കാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി. ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലും ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.